എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ YouTube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ദിവസം ഉറ്റുനോക്കിക്കൊണ്ടിരുന്നത് നമ്മുടെ Nanthancode കൂട്ടക്കൊലപാതകത്തിലെ പ്രതിക്ക് എന്ത് ശിക്ഷയാണ് കിട്ടുന്നത് എന്നറിയാൻ വേണ്ടിയിട്ടായിരുന്നു. ഇന്നാണ് പുള്ളിക്കാരൻ്റെ വിധി പറയുന്ന ദിവസം. ശരിക്കും പറയുകയാണെങ്കിൽ പ്രതീക്ഷിച്ചതുപോലെ ഒന്നും നടന്നില്ല. നാല് പേരെ നിഷ്ഠൂരമായിട്ട് കൊന്നൊടുക്കിയ ആ ദുഷ്ടനായ മനുഷ്യന് കൊടുത്തത് വെറും പന്ത്രണ്ട് വർഷം ജീവപര്യന്തമാണ് എന്ന് കേൾക്കുമ്പോൾ ആശ്ചര്യം തോന്നുകയാണ്. പ്രത്യേകിച്ച് ആശ്ചര്യം തോന്നണ്ട, ഇപ്പോൾ അതൊക്കെയല്ലേ നടക്കുന്നത്. ശരിക്കും ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ്, എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനേഴിലോ മറ്റോ ആണ് ഈ പറയുന്ന പുള്ളിക്കാരൻ വെഞ്ഞാ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം Nanthancode കൂട്ടക്കൊലപാതകം എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ള കാര്യം. അറിയാത്തവർക്ക് Nanthancode കൂട്ടക്കൊലപാതകം എന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ അപ്പം കിട്ടും. അത്രയ്ക്ക് ഫേമസ് ആയിരുന്നു. കാരണം സ്വന്തം അച്ഛനെയും അമ്മയെയും വീട്ടിൽ ഒരു വല്യമ്മയെയും സഹായിയായിട്ട് നിന്ന് അങ്ങനെ മൂന്ന് പേരെ, എൻ്റെ ഊഹം ശരിയാണെങ്കിൽ മൂന്ന് പേര് അല്ലെങ്കിൽ നാല് പേര് വളരെ ക്രൂരമായിട്ട് മഴു ഉപയോഗിച്ച് വെട്ടിക്കൊലപ്പെടുത്തുക. അതായത് സ്വന്തം മുറിയിലേക്ക് വിളിക്കുക ഓരോരുത്തരെയായിട്ട്, അതിനുശേഷം ഓരോരുത്തരുടെയും കഴുത്തിൻ്റെ പിൻഭാഗത്ത് മഴുക് ഉപയോഗിച്ച് വെട്ടുക. ശേഷം അവരെ കൊന്നതിന് ശേഷം അവരെ വലിച്ചിഴച്ച് അവരുടെ ശരീരം മാറ്റിയതിന് ശേഷം ബോഡിയുടെ ഓരോ ഭാഗങ്ങളായിട്ട് കട്ട് ചെയ്തിട്ട് അതിനെ വലിച്ച് ആ ഒരു കട്ട് ചെയ്ത ഭാഗം മുകളിലത്തെ നിലയിൽ കൊണ്ടുപോയിട്ട് കത്തിക്കാനായിട്ട് ശ്രമിക്കുന്നു. അങ്ങനെ തീ ആളിപ്പടരുന്നത് കണ്ട് നാട്ടുകാർ അങ്ങോട്ടേക്ക് വരികയും വല്ലാത്ത ദുർഗന്ധം, അറിയാമല്ലോ മാംസമൊക്കെ ഉരുകുമ്പോഴുണ്ടാവുന്ന സ്മെല്ല്, പ്രത്യേകിച്ച് നമ്മൾ ഹിന്ദുക്കളുടെ ശരീരങ്ങൾ മരിച്ചു കഴിയുമ്പോൾ കത്തിച്ച് കളയുകയാണ് കൂടുതലും ചെയ്യാറ്. അപ്പോൾ തന്നെ നമുക്കറിയാം എന്തായിരിക്കും മാംസം കത്തുമ്പോഴുണ്ടാവുന്ന സ്മെല്ലെന്നുള്ള കാര്യം. അപ്പോൾ അങ്ങനെ ഈ പുള്ളിക്കാരൻ ചെയ്യുമ്പോൾ അടുത്തുള്ള വീട്ടുകാരൊക്കെ ഓടി വരികയാണ് വെട്ടം കണ്ടിട്ട്, ഇങ്ങനെ മുകളിലത്തെ നിലയിൽ ഇങ്ങനെ തീ കത്തിയാൻ വരുന്നത് കണ്ടിട്ട്. അപ്പോൾ പുള്ളിക്കാരൻ പെട്ടെന്ന് ആളുകൾ വരുന്നത് കണ്ടിട്ട് ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുമ്പോൾ പുള്ളിക്കാരൻ ഭയന്നിട്ട് ആ ഒരു തീ അണയ്ക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അങ്ങനെ തീ അണയ്ക്കുന്നു. അതിനുശേഷം പുള്ളിക്കാരൻ അവിടെ നിന്ന് മുങ്ങാനായിട്ട് പോകുന്നു. പിന്നെ പോലീസ് വരുന്നു. പിന്നീട് പോലീസിൻ്റെ, നമുക്കറിയാമല്ലോ നമ്മുടെ Kerala Police എത്രത്തോളം അടിപൊളിയാണ് എന്നുള്ള കാര്യം. അങ്ങനെ ഈ പുള്ളിക്കാരനെ പിടികൂടുന്നു. പിടികൂടുന്ന സമയത്ത് ആ പുള്ളിക്കാരൻ പറഞ്ഞ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, പുള്ളിക്കാരൻ ശരീരത്തിൽ നിന്നും ശരീരത്തിൽ നിന്നും ആത്മാവിനെ വേർതിരിച്ചെടുക്കാൻ വേണ്ടി ശ്രമിച്ചതായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പുള്ളിക്കാരൻ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്നും അതിനെ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയിട്ട് അച്ഛനമ്മമാരെ ഓരോരുത്തരെയായിട്ട് കൊലപ്പെടുത്തിയതിൻ്റെ പിന്നിലുള്ള രഹസ്യം എന്ന് പറഞ്ഞാൽ അവരുടെ ശരീരത്തിൽ നിന്നും ആത്മാവിനെ വേർതിരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെയുള്ള കുറേ അലുമ്പ് കാര്യങ്ങളൊക്കെ ആയിരുന്നു പുള്ളിക്കാരൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നീട് നമുക്ക് എല്ലാവർക്കും മനസ്സിലായ ഒരു കാര്യമെന്ന് വെച്ചാൽ പുള്ളിക്കാരനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. പുള്ളിക്കാരന് യാതൊരു വിധത്തിലുള്ള ഭാവഭേദമൊന്നുമില്ല, ഒരു തരത്തിലുള്ള കുറ്റബോധങ്ങളൊന്നുമില്ല. പിന്നീട് പുള്ളിക്കാരൻ വളരെ പ്ലാൻഡായിട്ടാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോയത്. എന്ന് വെച്ചാൽ ഒരു മാനസിക രോഗിയാണ് താൻ എന്ന് വരുത്തി തീർത്ത ശേഷം ശിക്ഷാവിധിയിൽ ഇളവ് ഉണ്ടാക്കിയെടുക്കാനുള്ള കള്ള നാണ നാടകങ്ങളായിരുന്നു പുള്ളിക്കാരൻ നടത്തിക്കൊണ്ടിരുന്നത് മുഴുവനായിട്ടും. പിന്നീട് അതിനെ പൊളിച്ചടുക്കിക്കൊണ്ട് ആ അയാളുടെ എല്ലാ തരത്തിലുള്ള കള്ളത്തരങ്ങളെയും പൊളിച്ചടുക്കിക്കൊണ്ട് നമ്മുടെ അഭിഭാഷകർ പിന്നെ അദ്ദേഹത്തിന് എതിരെയായിട്ട് തെളിവുകൾ നിരത്തി. ഒടുവിൽ ഇന്ന് വിധി പറയുമ്പോൾ ശരിക്കും ഒരു വധശിക്ഷയെങ്കിലും ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ കേരളത്തിൽ അതങ്ങനെ അധികം നടക്കാറില്ല. പക്ഷെ എന്നിരുന്നാലും ഒരു വധശിക്ഷയ്ക്ക് വിധിക്കാൻ എല്ലാം കൊണ്ടും യോഗ്യനായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു ഈ ബിൻസൺ രാജ. പക്ഷേ എന്ത് ചെയ്യാം, നിർഭാഗ്യവശാൽ അയാൾക്ക് ജീവപര്യന്തത്തിലേക്ക് ഒതുക്കപ്പെട്ടു പോയി. കാരണം അയാൾ മാനസിക രോഗം രോഗം മൂർച്ഛിച്ചത് കൊണ്ടോ മറ്റൊന്നുകൊണ്ടുമല്ല അയാൾ കൊല ചെയ്തത്. ഒടുവിൽ നമ്മൾ അറിയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇയാൾക്ക് ഇയാളുടെ പിതാവിനോട് അടങ്ങിയാൽ അടക്കിയാൽ തീരാത്തത്ര പകയുണ്ടായിരുന്നത്രേ. അങ്ങനെ പിതാവിനോടുള്ള പക മൂലം ഇയാൾ അങ്ങനെ ചെയ്തു എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്. അതിന് ആ ഒരു പകയ്ക്കൊരു കാരണം ഉണ്ടായിരുന്നതെന്ന് പറഞ്ഞാൽ ഇയാൾക്ക് ഇഷ്ടമില്ലാത്ത വിദ്യാഭ്യാസമാണത്രേ ഇയാളോട് പഠിക്കാൻ ആവശ്യപ്പെട്ടത്. അതുപോലെ തന്നെ ഇയാൾ ഇയാളുടെ ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത് വീട്ടിൽ നിന്നും പുറത്തിറങ്ങാറില്ല, നാട്ടുകാരുമായിട്ടും ആരുമായിട്ടും അധികം ഇടപ ഇടപഴകാറില്ല, ആരോടും അധികം അയൽപ്പക്കത്തുള്ളവരോട് പോലും സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന ആളെ ആയിരുന്നില്ല ഈ പറയുന്ന ബിൻസൺ രാജ എന്ന് പറയുന്ന വ്യക്തി. അതുമാത്രമല്ല, വീട്ടിലാണെങ്കിൽ പോലും ഇദ്ദേഹത്തിൻ്റെ മറ്റ് സഹോദരങ്ങൾ വിദേശത്താണ്. അവരൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് ഇങ്ങേരുടെ ആ ഒരു പ്രത്യേക സ്വഭാവം മൂലമാകണം അച്ഛൻ ഇങ്ങേരെ നിർബന്ധിച്ചിട്ട് നിർബന്ധിച്ചിട്ട് ഹോട്ടലിൽ റൂം എടുത്ത് താമസിപ്പിക്കുകയായിരുന്നു അത്രേ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതിലൊക്കെ ഇങ്ങേർക്ക് അച്ഛനോട് എന്തെന്നില്ലാത്ത വിരോധമുണ്ടായിരുന്നു. ശരിക്കും പറയുകയാണെങ്കിൽ ആ ഒരു പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത പ്രവൃത്തിയാണ്. എത്ര കുറ്റങ്ങളും കുറവുകളും ഉണ്ടെങ്കിൽ പോലും, എത്രത്തോളം എത്രത്തോളം വകതിരിവില്ലാത്തവനാണെങ്കിൽ പോലും മറ്റൊരു കൂടപ്പിറപ്പ് വീട്ടിൽ വരുമ്പോൾ ഈ കൂടപ്പിറപ്പിനെ അല്ലെങ്കിൽ ഈ മകനെ മാറ്റി പാർപ്പിക്കുന്നത് ഒരിക്കലും ഭൂഷണമായിട്ടുള്ള കാര്യമായിരുന്നില്ല. ഒരിക്കലും അത് ചെയ്യാൻ പാടില്ലാത്തത് തന്നെയായിരുന്നു എന്നുള്ളൊരു പക്ഷക്കാരിയാണ് ഞാനും. അപ്പോൾ അങ്ങനെയൊക്കെ മാറ്റി നിർത്തിയത് ഇയാളുടെ മനസ്സിൽ വലിയ വലിയ തിരമാലകൾ അലയടിക്കാനുള്ള കാരണമായി. അച്ഛനോടുള്ള പക മൂത്ത് മൂത്ത് വന്നു. അത് മാത്രമല്ല, പിന്നീട് അറിയാൻ സാധിക്കുന്നത് ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ അത്യാവശ്യം മദ്യപിക്കുന്ന ആളാണെന്നും അദ്ദേഹത്തിന് കുറേ മോശം ശീലങ്ങളൊക്കെ ഉണ്ട് എന്നായിരുന്നു അറിയാൻ സാധിക്കുന്നത്. പല മാധ്യമങ്ങളും അങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അതിലെത്രത്തോളം വാസ്തവമുണ്ടെന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ എന്ത് തന്നെയാണെങ്കിലും അങ്ങനെ ഈ ഒരു അച്ഛനോട് വലിയ പകയായി. മറ്റു മക്കളോടുള്ള സ്നേഹം കൂടുതലാണ്, ഇയാളോട് സ്നേഹമില്ല.
ഇനി അച്ഛനെ അങ്ങ് തീർത്ത് കളയാം എന്നൊക്കെയുള്ള ആ ഒരു ധാരണയിൽ എത്തിച്ചേർന്നു. അപ്പോൾ ഇയാൾ കരുതി ഇനി അച്ഛനെ മാത്രമാക്കണ്ടല്ലോ, ബാക്കിയുള്ളവരെ എന്തിനാണ് എന്നൊക്കെയുള്ള ഒരു ചിന്താഗതിയും. പിന്നെ അപ്പോൾ ആ ഒരു സമയത്ത് നിർഭാഗ്യവശാൽ ആ വീട്ടിലെ ജോലിക്കാരി കൂടി അവിടെ ഉണ്ടായിപ്പോയി. അങ്ങനെ ഓരോരുത്തരെ ഓരോരുത്തരെയായിട്ട് വളരെ പ്ലാനിങ്ങോടുകൂടി വളരെ പ്ലാനിങ്ങോടുകൂടി ഈ പുള്ളിക്കാരൻ മഴുക് മേടിക്കുന്നു, ഇവരെ കൊല്ലാനുള്ള പദ്ധതി ഇടുന്നു. അതിനുശേഷം പെട്രോൾ വാങ്ങിച്ച് കൊണ്ടുവന്ന് സൂക്ഷിച്ച് വെക്കുന്നു. പിന്നീട് പറ്റിയ സമയം കണ്ടുപിടിച്ചിട്ട് ഇവരെ നിഷ്ഠൂരം വധിക്കുന്നു. വധിക്കുന്നതിന് മുമ്പായിട്ട് ഇയാൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തിട്ട് കഴുത്തിൻ്റെ പിൻഭാഗത്ത് എങ്ങനെ വെട്ടിയാലാണ് പെട്ടെന്ന് മരിക്കുക എന്നൊക്കെ ഇയാൾ മനസ്സിലാക്കി വെച്ചു. അതിനുശേഷം ബെഡ്റൂമിനകത്ത് ബെഡിലൊരു ഡമ്മി കൊണ്ട് ഇട്ടിട്ട് ആ ഡമ്മിയിൽ വെട്ടി പരിശീലനം നടത്തുക കൂടി ചെയ്തു. ഇയാളുടെ മാതാപിതാക്കളൊന്നും ഇയാളുടെ മുറിയിലേക്കൊന്നും കയറി ചെല്ലാറില്ല എന്നൊക്കെയാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ഫുഡ് കഴിച്ചോ അല്ലെങ്കിൽ കുളിച്ചോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പോലും ചോദിച്ചിരുന്നത് മൊബൈൽ ഫോൺ വഴിയാണ് എന്നൊക്കെയാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ എന്ത് എന്തൊക്കെയാണെങ്കിലും ആ പാരൻസിൻ്റെ ഭാഗത്ത് നിന്നും ധാരാളം തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. അപ്പോൾ അത് മാത്രമല്ല, ഇയാളെ ഇയാളെ ഒരുപാട് പഠനത്തിൻ്റെ ആവശ്യത്തിനുമൊക്കെ ആയിട്ട് ധാരാളം പണങ്ങൾ ഈ പാരൻസ് ചിലവാക്കിയിട്ടുണ്ട്. പക്ഷെ അവിടെയൊന്നും ശോഭിക്കാതെ ഒന്നിനും താല്പര്യമില്ലാതെ ഇയാൾ വരുന്ന സമയത്ത് ഇയാൾക്ക് പാരൻസിൻ്റെ ഭാഗത്ത് നിന്നും സ്വാഭാവികമായിട്ടും കുറ്റപ്പെടുത്തലുകളൊക്കെ കേട്ടിട്ടുണ്ടാവാം. അത് എല്ലാ അച്ഛനമ്മമാരും പറയുന്നതാണ് എന്ന് മനസ്സിലാക്കാനുള്ള ആ ഒരു വകതിരിവ് ഇയാൾക്ക് ഇല്ലാണ്ട് പോയി. അതിനുള്ളൊരു കാരണമെന്ന് പറഞ്ഞാൽ ഇയാളെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. മറ്റു മക്കളോട് പുറമേ സ്നേഹം കാണിച്ചിട്ട് ആ മക്കൾ വരുമ്പോൾ ഇയാളെ വീട്ടിൽ നിന്ന് മാറ്റി പാർപ്പിക്കുന്ന പാരൻസിനുമുണ്ട് തെറ്റ്. പക്ഷേ അതിന് പറ്റിയ ആ ഒരു ശിക്ഷ ഇങ്ങനെയായിരുന്നു പാരൻസിന് കൊടുക്കേണ്ടിയിരുന്നത്. അവരോട് സ്നേഹത്തോടു കൂടി സംസാരിക്കാമായിരുന്നു, അവരോട് സ്നേഹത്തോടു കൂടി ചോദിക്കാമായിരുന്നു, ഞാൻ നിങ്ങളുടെ മകനല്ലേ, എന്തിനാണ് എന്നോട് ഇങ്ങനെ അകൽച്ച കാണിക്കുന്നത് എന്ന് ചോദിച്ചിരുന്നെങ്കിൽ ഇത്രയും വലിയൊരു തെറ്റിന് അവകാശിയാവില്ലായിരുന്നു ഇയാൾ. എന്ത് തന്നെയാണെങ്കിലും പിന്നീട് അറസ്റ്റിന് ശേഷം ഇയാൾ കുറേ കള്ളപ്രാന്തൊക്കെ അഭിനയിക്കാനായിട്ട് ശ്രമിച്ചു. തിരുവനന്തപുരം ഹോസ്പിറ്റലിൽ, എൻ്റെ ഊഹം ശരിയാണെങ്കിൽ പേരൂർക്കട ഹോസ്പിറ്റലിൽ, ഊഹമല്ല, ഒരു ഒരു എന്താണ് ഒരു മാധ്യമത്തിൽ നമ്മൾ കേട്ടത് ഒരു സംഭവമാണ്, ഒരു ന്യൂസിൽ കേട്ടതാണ്. തിരുവനന്തപുരം മെൻ്റൽ ഹോസ്പിറ്റലായിരുന്നു അത്രേ ഇദ്ദേഹത്തെ കൊണ്ടുവന്നത്. പിന്നീട് ഇദ്ദേഹത്തിന് രോഗമില്ല എന്നും മനസ്സിലാക്കാൻ സാധിച്ചു എന്നും പറയുന്നുണ്ട്. ചില വാർത്തകളൊക്കെ പറയുന്നത് ഇദ്ദേഹം കുറച്ച് നാൾ അവിടെ മെൻ്റൽ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു എന്നും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഏതാണ് കറക്റ്റെന്ന് നമുക്കറിയില്ല. എന്ത് തന്നെയാണെങ്കിലും ഇന്ന് ആ ഒരു കൃത്യത്തിന് വിധി വന്നിരിക്കുകയാണ്. ഇത്രയും വർഷത്തെ കാത്തിരിപ്പിന് ശേഷം വന്ന വിധി ജീവപര്യന്തമായി പോയതിൽ വളരെയധികം മോശം തോന്നുകയാണ്. കാരണം ഇത്രയും എന്ത് കാരണത്താലാണെങ്കിൽ പോലും മൂന്ന് നാല് പേരെ കാലപുരിക്ക് അയച്ച ഇവനൊക്കെ ജീവപര്യന്തം കൊടുത്തത് വളരെ മോശമായി പോയി എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഈ വാർത്തയുടെ ഒരു ചെറിയ ഭാഗം കൂടി കേൾപ്പിച്ചു തരാം.
വിധിയാണ് ഇന്നുണ്ടായിട്ടുള്ളത് Nanthancode കൂട്ടക്കൊലപാതകത്തിൽ.
അച്ഛനെയും അമ്മയെയും സഹോദരിയെയും മറ്റൊരു ബന്ധുവിനെയും അതിക്രൂരമായി കൊലപ്പെടുത്തിയതാണ് ജെൻസൺ രാജ. വധശിക്ഷ ലഭിക്കും എന്ന് കേരളം ഒന്നാകെ കരുതിയിരുന്നു. പക്ഷേ ജീവപര്യന്തത്തിൽ ഒതുങ്ങിയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്? എന്താണ് പ്രോസിക്യൂഷൻ അഭിഭാഷകന്റെ ഒക്കെ ഒരു പ്രതികരണം?
ദിവ്യ, Nanthancode കൂട്ടക്കൊലപാതകത്തിൽ പ്രതി കേഡൽ ജിൻസൺ രാജയ്ക്ക് നിലവിൽ ജീവപര്യന്തം തടവ് ശിക്ഷയാണ് വഞ്ചിയൂർ അഡീഷണൽ സെഷൻസ് ആറാം കോടതി വിധിച്ചിരിക്കുന്നത്. ഇതിൽ ഈ ശിക്ഷാവിധിയിൽ പ്രോസിക്യൂഷൻ പൂർണ്ണ സംതൃപ്തരാണ് എന്നുള്ള കാര്യം കൂടി പ്രോസിക്യൂഷൻ പറയുന്നുണ്ട്. ജീവപര്യന്തം എന്ന് പറയുമ്പോൾ ഈ മരണം വരെ, നമുക്കറിയാം ജീവപര്യന്തം എന്ന് പറയുന്നത് ഒരു നിശ്ചിത കാലയളവിലേക്ക് മാത്രമല്ല, ഇത് നാല് കൊലപാതകങ്ങളുണ്ട്. അപ്പോൾ അന്റിൽ ഡെത്ത്, മരണം വരെ കേഡൽ ജിൻസൺ രാജ ജയിലിൽ കഴിയേണ്ടി വരും. പക്ഷേ ഇതിനിടയിൽ ഒരു സമയം കഴിയുമ്പോൾ, സ്വാഭാവികമായിട്ടും ഒരു പത്ത് പതിനാല് വർഷം കഴിയുമ്പോൾ കേഡൽ ജിൻസൺ രാജയ്ക്ക് ശിക്ഷാ ഇളവിന് വേണ്ടിയിട്ട് വേണ്ടിയിട്ട് നിയമപരമായിട്ട് മുന്നോട്ട് പോകാം. പക്ഷേ അതിനൊക്കെ അതിന്റെ ഒരു വ്യവസ്ഥാപിതമായിട്ടുള്ള ചില നിയമ നടപടികളുണ്ട്. അതൊക്കെ വളരെ പെട്ടെന്ന് അങ്ങ് പൂർത്തിയാക്കി കേഡൽ ജിൻസൺ രാജയ്ക്ക് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയില്ല എന്നുള്ള കാര്യമാണ് അല്പസമയം മുമ്പ് സംസാരിച്ച പ്രോസിക്യൂഷൻ അഭിഭാഷകൻ അഡ്വക്കേറ്റ് ദിലീപ് സത്യനും അതുപോലെ തന്നെ അന്നത്തെ അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്നുള്ള ഡിനിൽ അടക്കമുള്ള അസിസ്റ്റന്റ് കമ്മീഷണറും അടക്കമുള്ളവർ പറയുന്നത്. ഇതിനകത്ത് എടുത്തു കാണേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഒരു ജീവപര്യന്തത്തിനപ്പുറത്തേക്ക് ഒരു വധശിക്ഷ കേഡൽ ജിൻസൺ രാജയ്ക്ക് Nanthancode കൂട്ടക്കൊലപാതകത്തിൽ ഉണ്ടാകും എന്നുള്ള ഒരു പ്രതീക്ഷ എല്ലാവരും പങ്കുവച്ചിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. കാരണം ഇന്നലെ പോലും പ്രോസിക്യൂഷൻ അഭിഭാഷകൻ ഈ ശിക്ഷാവിധിക്ക് ശേഷം, അതായത് ക്ഷമിക്കണം, കുറ്റവിധിക്ക് ശേഷം ഇത് കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തുന്നതിന് പിന്നാലെ ഒരു ഒരു ജീവപര്യന്തത്തിനപ്പുറത്തേക്ക് ക്യാപിറ്റൽ പണിഷ്മെന്റ്, സ്വാഭാവികമായിട്ടും ഈ ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം അത് വധശിക്ഷയിൽ കുറഞ്ഞൊന്നുമല്ല ക്യാപിറ്റൽ പണിഷ്മെന്റ്. പക്ഷേ ഈ ക്യാപിറ്റൽ പണിഷ്മെന്റ് പോയില്ല എങ്കിലും ഇപ്പോഴത്തെ ഈ ശിക്ഷാവിധിയിൽ പ്രോസിക്യൂഷന് പൂർണ്ണ സംതൃപ്തിയുണ്ട് എന്നുള്ള കാര്യം അഭിഭാഷകൻ ദിലീപ് സത്യൻ പറയുന്നുണ്ട്. പക്ഷേ പോലീസ് ഉദ്യോഗസ്ഥനായിരുന്ന അന്നത്തെ പോലീസ് ഉദ്യോഗസ്ഥനായിരുന്ന ഡിനിൽ ജെ കെ പറയുന്നത് കോടതിയുടെ തീരുമാനത്തെ നമുക്ക് ചോദ്യം ചെയ്യാൻ കഴിയില്ല, പക്ഷേ ഇതിനകത്ത് അല്പം നിരാശയുണ്ട്. പക്ഷേ അത് നിരാശയുണ്ടെങ്കിൽ പോലും അത് പറയാതെ പറയുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. വധശിക്ഷയായിരുന്നു നൽകേണ്ടിയിരുന്നത് എന്നുള്ള ഒരു പ്രതികരണം പോലീസ് ഉദ്യോഗസ്ഥന്റെ ഭാഗത്തു നിന്ന് വന്നിരുന്നു. നമുക്ക് അല്പസമയം കഴിയുമ്പോൾ പോലീസ് ഉദ്യോഗസ്ഥന്റെ മാത്രമായിട്ടുള്ള ഒരു പ്രതികരണം നമുക്ക് തേടാം. അങ്ങനെയെങ്കിൽ മാത്രമേ അദ്ദേഹം പറഞ്ഞതിന്റെ പൊരുൾ എന്താണ് നമുക്ക് കൂടുതൽ വ്യക്തതയോടുകൂടി നൽകാൻ കഴിയുകയുള്ളൂ. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ അഞ്ച് ആറ് തീയതികളിൽ അച്ഛനെയും അമ്മയെയും സഹോദരിയെയും ബന്ധുവായ ലളിത എന്ന് പറയുന്ന സ്ത്രീയെയും കൊലപ്പെടുത്തിയ കേഡൽ ജിൻസൺ രാജയ്ക്ക് വഞ്ചിയൂർ അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി കെ വിഷ്ണു ഇപ്പോൾ ശിക്ഷ വിധിച്ചിരിക്കുന്നത് ജീവപര്യന്തം തടവ് ശിക്ഷയും അതുപോലെ തന്നെ പതിനഞ്ച് ലക്ഷം രൂപ പിഴയുമാണ്. എല്ലാ കൊലപാതകങ്ങളും ഒറ്റ കേസായിട്ട് നമുക്കറിയാം, ഈ നാല് കൊലപാതകങ്ങളും ഒറ്റ എഫ് I R ഇട്ടാണ് പോലീസ് രജിസ്റ്റർ ചെയ്യുകയും അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് കോടതിയിൽ അറിയിക്കുകയും ചെയ്തത്. അപ്പോൾ ഈ ഒറ്റ എഫ് I R ഇട്ടുകൊണ്ട് അല്ലെങ്കിൽ എല്ലാ കേസുകളും എല്ലാ കൊലപാതകങ്ങളും ഒറ്റ കേസായി പരിഗണിച്ചുകൊണ്ടാണ് നിലവിൽ ജീവപര്യന്തം തടവ് ശിക്ഷയും പതിനഞ്ച് ലക്ഷം രൂപ പിഴയും കേഡൽ ജിൻസൺ രാജയ്ക്ക് കോടതി വിധിച്ചിരിക്കുന്നത്. വധശിക്ഷ നൽകി ലഭിച്ചില്ല എങ്കിൽ പോലും അതിനകത്ത് ഒരു വലിയ നിരാശയോ അല്ലെങ്കിൽ വിഷമമോ ഇല്ല എന്നുള്ള ഒരു പ്രതികരണമാണ് പ്രോസിക്യൂഷൻ അഭിഭാഷകൻ ദിലീപ് സത്യനും അതുപോലെ ഈ പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥനും ഒക്കെ നൽകുന്നത്. പക്ഷേ അപ്പോഴും വധശിക്ഷയിൽ കുറഞ്ഞ മറ്റൊരു ശിക്ഷ അല്ല, ജീവപര്യന്തം തടവ് ശിക്ഷ തന്നെയാണ് നൽകേണ്ടിയിരുന്നത് എന്നുള്ള ഒരു പ്രതികരണം പോലീസിന്റെ ഭാഗത്തു നിന്നുമൊക്കെ വന്നിരുന്നു. എന്തായാലും ഇതിനകത്ത് ഒരു സംതൃപ്തിയുണ്ട്. സമൂഹത്തിന് മാതൃകയാക്കാൻ പറ്റുന്ന വിധി എന്നുള്ള കാര്യം തന്നെയാണ് അഭിഭാഷകൻ, പ്രോസിക്യൂഷൻ അഭിഭാഷകൻ തന്നെ പറയുന്നത്. പക്ഷേ ജീവ
എന്തൊക്കെ തന്നെയെന്ന് പറഞ്ഞാലും ഈ പതിനഞ്ച് ലക്ഷം രൂപ ഇങ്ങനെ ആർക്ക് കൊടുക്കാനാണ്? അച്ഛനും ഇല്ല, അമ്മയും ഇല്ല, സഹോദരിയില്ല, ആരുമില്ല. ഇനിയുള്ളത് ആകെയുള്ളത് ഒരു സഹോദരൻ മാത്രമാണ്. അദ്ദേഹം എനിക്ക് തോന്നുന്നു ലണ്ടനിലോ മറ്റോ ആണ്. അപ്പോൾ ഇനി അത് ആർക്ക് കൊണ്ട് കൊടുക്കും എന്നറിയില്ല. ഇനി ഒരു പക്ഷേ ആ ഒരു സഹോദരൻ്റെ പേരിൽ അത് ജയിലിൽ കിടക്കുന്ന ഇയാൾക്ക് ജോലിയും കൂലിയും ഇല്ലാത്ത ഇയാളുടെ കയ്യിൽ എവിടെ നിന്നാണ് പണം? ഒരു പക്ഷേ അത് അയാളുടെ സ്വത്തിൽ നിന്നും കണ്ടുകെട്ടുമായിരിക്കും, അറിയില്ല. എന്തൊക്കെ തന്നെയായാലും ഇവനൊന്നും ഒരിക്കലും പുറത്തേക്ക് വരാത്തത് തന്നെയാണ് നല്ലത്. എന്തിനാണ്, ആരെ അമ്മയെ കെട്ടിക്കാനാണ് ഇവൻ ഇങ്ങനെ പുറത്തേക്കൊക്കെ ഇറങ്ങുന്നത്? ഇവനൊക്കെ അകത്ത് കിടക്കുന്നത് തന്നെയാണ് സത്യം. സത്യം പറയുകയാണെങ്കിൽ ഇവനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ ആളുകൾക്ക് അറപ്പ് തോന്നും, പേടി ഉണ്ടാവും. കൊച്ചു കുട്ടികൾക്ക് വരെ ഈ നാറി എന്തെങ്കിലും ജയിലിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ തന്നെ ഇവനെ കണ്ടു കഴിഞ്ഞാൽ പേടിയാവും. നാല് പേരെ കൊന്നത്, അതും പച്ചയ്ക്ക് വെട്ടി കൊന്നത് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് പേടിയാവും, ആർക്കായാലും പേടിയാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നത് ഒരിക്കലും ഇനി ഇവൻ പുറത്തിറങ്ങാതിരിക്കുമെങ്കിൽ അത്രയും നല്ലത്. ഇവന് ജയിലിലെങ്ങാനും വെച്ച് വല്ല അറ്റാക്കും വന്ന് ഇവൻ ചത്തു കഴിഞ്ഞാൽ അത്രയും നല്ലതെന്നാണ് പറയുന്നത്. എന്തായാലും ഇവനെ ഇനി തൂക്കിക്കൊല്ലത്തൊന്നുമില്ല എന്നുള്ള കാര്യം ഉറപ്പായിട്ടുണ്ട്. എന്തായാലും പ്രാർത്ഥിക്കാം ഇങ്ങനെയുള്ളവന്മാരൊന്നും പുറത്ത് വരാതിരിക്കാൻ. ജയിലിൽ വെച്ച് തന്നെ തീർന്നാൽ അത്രയും നല്ലത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ഒരു ജയിലിൻ്റെ ഒരു ഒരു സെല്ലിനെങ്കിലും ഒരു ഒഴിവുണ്ടാവും, വേറെ ആർക്കെങ്കിലും പിടിച്ചുകൊണ്ട് വന്ന് ഇടാം. എന്തിനാണ് ഇവനെയൊക്കെ വെറുതെ ഇട്ട് തീറ്റിപ്പോറ്റുന്നതെന്ന് എനിക്കറിയില്ല. എന്തായാലും ഈ വീഡിയോയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തേക്കും. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. ബൈ.